അവസാന കാലമാകുമ്പോൾ അവനവൻ തോന്നിയത് അനുസരിച്ച് ചെയ്യുന്നു, മതത്തെ കാറ്റിൽ പറത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണ് ഇഷ്ടംപോലെ സുന്നത്തുണ്ടാവും. ഉറക്കൊഴിഞ്ഞ് തോരണം കെട്ടൽ, നബിദിനാഘോഷ പരിപാടി, വാർഷിക പരിപാടികളൊക്കെ ഉണ്ട്. പക്ഷേ സുബഹിയില്ല, ഫർള് നിസ്കാരമില്ല. അത് പ്രശ്നമാണ്. അത് നമുക്ക് ഒരിക്കലും സംഭവിക്കരുത്. നമ്മൾ എന്തിനാണ് ഔലിയാക്കളെ അനുസ്മരിക്കുന്നത്, നബിദിന പരിപാടികൾ നടത്തുന്നത്, ദീനീ പ്രചരണങ്ങൾ നടത്തുന്നത് എന്തിനാണ്? ആഖിറത്തിൽ കുടുങ്ങാതെ എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ട് കിട്ടാനാണ്. അതിനാദ്യം വേണ്ടത് ഫർളാണ്. ഒരൊറ്റ ഫർളിന്റെ വിഷയത്തിലും വീഴ്ച വരാൻ പാടില്ല. അവസാന കാലമാകുമ്പോ സുന്നത്തിങ്ങനെ വർദ്ധിക്കും. സ്വതക്ക ചെയ്യുന്നവർക്ക് ഇപ്പൊ കുറവുണ്ടോ? ഒരു കുറവുമില്ല. ഫർളിന്റെ വിഷയത്തിൽ വീഴ്ചയാണ്. ഭാര്യയെ മര്യാദയ്ക്ക് നോക്കുന്നില്ല ഭർത്താക്കന്മാർ, ഭർത്താവിനെ പരിഗണിക്കുന്നില്ല ഭാര്യമാർ. അപ്പോഴും അവർ ഓൺലൈൻ മജ്ലിസിലാണ്, സുന്നത്തായ സുഹൃതങ്ങളിലാണ്. അത് പോരാ, ആഖിറത്തിൽ കുടുങ്ങാതെ നമ്മൾ കീപ്പ് ചെയ്യണം. ആയിരക്കണക്കിന് സുന്നത്ത് ചെയ്താലും ഒരു ഫർളിന്റെ സ്ഥാനത്തെത്തൂലെന്നല്ലേ ഇബ്നു ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു സിയാറത്തിനെ കുറിച്ച് മാത്രം ഉണ്ടാക്കിയ കിതാബിൽ എഴുതി വെച്ചത്. അതാണ് നമ്മൾ ഒന്നാമത് ശ്രദ്ധിക്കേണ്ടത്. അഞ്ചു വക്ത് നിസ്കാരത്തിന്റെ വിഷയത്തിൽ കൃത്യത ഉണ്ടാവണം. ബാങ്ക് കൊടുത്താൽ പിന്നെ നിസ്കരിക്കാം പിന്നെ നിസ്കരിക്കാം എന്ന ചിന്ത നമുക്ക് പാടില്ല. മറിച്ച് ആ ചിന്തിക്കുന്ന പിന്നെ ഞാൻ ഉണ്ടാവുമോ എന്നാണ് ആലോചിക്കേണ്ടത്.